ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കൂട്ടാൻ പറ്റുന്ന ഒരു കൈപ്പയ്ക്കേൻ്റെ വറവെന്നോ ഫ്രൈ എന്നൊക്കെ പറയാം കേട്ടോ, അങ്ങനത്തെ ഒരു സാധനമാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഒരു ടൈപ്പ് എണ്ണയിൽ നല്ലോണം വറുത്ത് കോരിയതും മറ്റേത് ഇങ്ങനെ ദോശത്തട്ടിൽ വെച്ചിട്ട് അധികം എണ്ണയില്ലാതെ ചെയ്തതുമാണേ. ഒരു പണിയില്ല, ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാട്ടോ. അങ്ങനെ അധികം ആർക്കും ഇഷ്ടമില്ലാത്ത സാധനമാണ് കൈപ്പയ്ക്ക. എനിക്ക് പക്ഷേ ഭയങ്കര ഇഷ്ടമാണ്, അതെങ്ങനെ കഴിക്കാനും എനിക്കിഷ്ടമാണ്. അപ്പോൾ നമ്മളിന്ന് ഇത്രയും വലിയൊരു കൈപ്പയ്ക്കയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കൈപ്പയ്ക്ക ഇങ്ങനെ വട്ടത്തിലാണ് കേട്ടോ മുറിക്കേണ്ടത്. കുറച്ച് കട്ടിയിൽ മുറിച്ചു എന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, തീരെ നേരിയതൊന്നും ആക്കണ്ട കേട്ടോ. എൻ്റെ കൈപ്പയ്ക്കേൻ്റെ ഉള്ളിൽ പഴുത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അതൊക്കെ നമുക്ക് മാറ്റണേ. പഴുക്കാത്ത കൈപ്പയ്ക്കയാണെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ളത് ഫുള്ളായിട്ട് നമുക്ക് എടുക്കുകയും ചെയ്യാം കേട്ടോ. ഈ വറവിന് ഭയങ്കര സ്വാദാണ്, എന്തായാലും കഴിച്ച് നോക്കണം. അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല, കൈപ്പയ്ക്ക ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനെയും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ വട്ടത്തിൽ മുറിച്ച് വെച്ച കൈപ്പയ്ക്കയിൽ ഉപ്പും പിന്നെ ലേശം മഞ്ഞൾപ്പൊടിയും, ഇത് രണ്ടും മാത്രമേ നമ്മൾ ഇടുന്നുള്ളൂ കേട്ടോ. വെള്ളമൊന്നും ആക്കുന്നില്ലേ. ഇത് ഇങ്ങനെ ഉപ്പൊക്കെ പുരട്ടിയിട്ട് നമുക്ക് കുറച്ച് സമയം അവിടെ വെക്കുക. കുറച്ച് സമയം വെക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഈ കൈപ്പയ്ക്കേൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കുറച്ച് വെള്ളം വരുന്നത് നമുക്ക് കാണാൻ പറ്റുമേ. ആ വെള്ളം ഒന്ന് ലേശം ഒഴിവാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നേരം അവിടെ ഇങ്ങനെ വെറുതെ വെക്കുക. അടച്ചു വെക്കണേ. ഇങ്ങനെ അടച്ചിട്ട് വേറെ എന്തെങ്കിലും പണികളുണ്ടെങ്കിൽ അതൊക്കെ ചെയ്ത് തീർത്തിട്ട് വരിക. ഞാനിപ്പോൾ ഒരു ടൈപ്പിൽ ഇങ്ങനെ ഈ ദോശത്തട്ടിൽ വെച്ചിട്ട് അധികം എണ്ണയില്ലാണ്ട് ഉണ്ടാക്കിയെടുക്കാനാണേ നോക്കുന്നത്. നമ്മളെ അടച്ചു വെച്ച പാത്രം തുറന്ന് നോക്കിയപ്പോൾ കണ്ടില്ലേ, ഒരു വെള്ളപ്പറ്റ് കണ്ടില്ലേ? അത് ഊറ്റി കളയാൻ മാത്രം ഒന്നും ഉണ്ടാവില്ല, ഒരു വെള്ളപ്പറ്റ് ഉണ്ടാവും, അത്രയേ ഉള്ളൂ കേട്ടോ. ചിലപ്പോൾ അത് ആ പ്ലേറ്റിലൊക്കെ ആയിട്ടുണ്ടാവും. ഇതിങ്ങനെ ഒപ്പി ഒഴിവാക്കണമെന്നൊന്നുമില്ല കേട്ടോ, അതുണ്ടെന്ന് വിചാരിച്ചിട്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, പൊട്ടിയൊന്നും തെറിക്കില്ല. അപ്പോൾ നമ്മളെ ദോശത്തട്ട് നേരത്തെ വെച്ചത് ചൂടായിട്ടുണ്ട്. അതിൽ ഞാനിപ്പോൾ കൃത്യം ഈ ഒരു സ്പൂണിന് ഒരു സ്പൂൺ എണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. നല്ല വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചത്. ഞാൻ വളരെ വെളിച്ചെണ്ണ കുറച്ചിട്ടുണ്ടാക്കാനാണ് കേട്ടോ ശ്രമിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ഈ വട്ടത്തിൽ മുറിച്ച് വെച്ച അത് കൈപ്പക്കകൾ ഇങ്ങനെ നിരത്തി കൊടുക്കാം. എന്നിട്ട് ഒരു സൈഡായി കഴിയുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് മറിച്ചിടുക. എന്ന് വെച്ച് കൈപ്പയ്ക്ക ഇങ്ങനെ വല്ലാണ്ട് വഴന്ന് ചുരുണ്ടൊന്നും വരണ്ട കേട്ടോ. ഞാൻ കാണിച്ചു തരാം, അത്രയായാൽ മതി.
കയ്പ്പയ്ക്ക ഇങ്ങനെ വെയിലത്ത് വെച്ച് ഉണക്കി അത് വറുത്തിട്ട് കഴിച്ചിട്ടുണ്ടാവില്ലേ? പക്ഷേ ഇങ്ങനെ പച്ച കയ്പ്പയ്ക്ക ഇതുപോലെ ആക്കിയിട്ട് അങ്ങനെ അധികം ആരും കഴിച്ചിട്ടുണ്ടാവും എനിക്ക് തോന്നുന്നില്ല. ഞാനിത് കഴിച്ചത് കോഴിക്കോടുള്ള ദീവാർ എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വരുമ്പോഴും പിന്നെ എസ് എം സ്ട്രീറ്റിൻ്റെ അവസാനം കമ്മത്ത് ലൈനിൻ്റെ ആ ഭാഗത്ത് അവിടെ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ പോയിട്ടുണ്ടെങ്കിൽ ഒരു പാത്രത്തിൽ നമുക്ക് കൊണ്ടാട്ടമുളകും ഇങ്ങനെ ആക്കിയ കയ്പ്പയ്ക്കയും തരും കേട്ടോ. അതിന് നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. കയ്പ്പയ്ക്കയിൽ മസാലപ്പൊടികളോ ഒന്നും ചേർക്കില്ല കേട്ടോ, ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അവരതിൽ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടോയെന്നും എനിക്കറിയില്ല. ഞാൻ ലേശം മഞ്ഞൾപ്പൊടി ഇട്ടുന്നേ ഉള്ളൂ. ആ ഒരു സ്പൂണ് വെളിച്ചെണ്ണയിൽ ഇത് നടക്കുമെന്ന് തോന്നിയില്ല. അതുകൊണ്ട് അതേ ഒരു സ്പൂണിന് ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടെ ഞാനിങ്ങനെ എല്ലാ ഭാഗത്തേക്കും ആക്കിയിട്ട് ആക്കിയിട്ടുണ്ടേ. ഈ നടുക്ക് കാണുന്ന ഒരു വട്ടം കയ്പ്പയ്ക്ക റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് ഞാനിപ്പോൾ എടുക്കാൻ പോവുകയാണ്. കണ്ടില്ലേ ഈ കയ്പ്പയ്ക്ക കേട്ടോ. ഇതാണ് പാകം. ഒന്നിങ്ങനെ കുഴഞ്ഞാൽ മതി, അങ്ങനെ മൊരിയൊന്നും വേണ്ട, കുഴയണം. കയ്പ്പയ്ക്ക ഒന്ന് ആ നേരെയുള്ളതൊക്കെ പോയി ജസ്റ്റ് വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് ഒന്ന് കുഴഞ്ഞ പോലെ ആയാൽ നമുക്ക് വാങ്ങി വെക്കാൻ പറ്റും. ഇങ്ങനെ ദോശത്തട്ടിൽ വെച്ചിട്ട് ആക്കുന്നതിന് എനിക്ക് കുറേ സമയം എടുത്തു കേട്ടോ. ഇതിലത്ര സമയമൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. എനിക്ക് ഒരു ഭാഗമായി കിട്ടാൻ നല്ലോണം സമയം എടുത്തുവേ. കണ്ടില്ലേ, ഇതിൽ ഏകദേശം കുറേ എണ്ണം ആയിട്ടുണ്ട് കേട്ടോ. അതിങ്ങോട്ട് മാറ്റിയിട്ട് ആവാത്തത് ഇങ്ങനെ നമുക്ക് അടുത്തേക്ക് അടുത്തേക്ക് വെച്ച് കൊടുക്കാം. പിന്നെ വേറൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത് എന്താണെന്നുണ്ടെങ്കിൽ, ഇത് ഈ ചൂടോടെ കൂടെ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റും ഇല്ല കേട്ടോ, നല്ല കയ്പുമുണ്ട്. പക്ഷേ ഇത് ചൂടൊക്കെ ആറി കഴിയുമ്പോൾ ഒന്നും കൂടി ഞണുക്കും. ഇങ്ങനെ വൽ കയ്പ്പയ്ക്കൊക്കെ നല്ലോണം തണുത്ത് ഞണുത്ത് പോവും. അപ്പോൾ കഴിക്കാനാണ് കറക്റ്റ് സ്വാദ്. അവിടുന്ന് കിട്ടുന്ന അതേ സ്വാദ് എനിക്കും കിട്ടി കേട്ടോ. അപ്പോൾ എനിക്ക് ലേശം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. ഞാൻ ഒരെണ്ണം കഴിച്ചു നോക്കി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ലേശം കൂടി ഉപ്പ് ഇങ്ങനെ വിതറുകയാണ് ചെയ്തേ. എണ്ണ കുറച്ച് മതിയെന്നുണ്ടെങ്കിലും ഇങ്ങനെ എടുക്കുമ്പോൾ കുറേ സമയമാവുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു നമുക്ക് കുറച്ച് എണ്ണയിൽ വറുത്ത് കോരുകയും കൂടി ചെയ്ത് നോക്കാമെന്ന്. അങ്ങനെ ഇത് വെച്ചാൽ ഞാൻ നിർത്തി കേട്ടോ. ഇനി ഞാൻ ചീനച്ചട്ടിയാണ് വെക്കാൻ പോകുന്നത്. ചീനച്ചട്ടിയിൽ അതേപോലെ എണ്ണ ഒഴിച്ചിട്ട് ഈ കഷ്ണങ്ങളൊക്കെ അതിലേക്കിട്ടു. ഓവറ് വഴന്ന് കരിഞ്ഞു പോവാത്ത പോലെയുള്ള പാകത്തിന്, മറ്റേതെടുത്ത പോലെ തന്നെയുള്ള പാകത്തിന് ഇതും എടുത്തു കേട്ടോ. അങ്ങനെ ഞാനിതിലുള്ളതെല്ലാം മുഴുവനും ചെയ്തിട്ടുണ്ട്. ഒരു കൈപ്പയ്ക്ക ഫുള്ള് ചെയ്തു കേട്ടോ ഞാൻ.
ഇങ്ങനെ രണ്ട് രീതിയിൽ ഉണ്ടാക്കിയതിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ദോശത്തട്ടിൽ വെച്ചിട്ട് മറിച്ചിട്ടിട്ടുള്ള അതേ അതിനാണ് കേട്ടോ എനിക്ക് കൂടുതൽ ടേസ്റ്റ് തോന്നിയത്. രണ്ടിനും ഒരേപോലെയാണ്, പക്ഷേ എനിക്ക് കുറച്ചും കൂടി കൂടുതൽ ഇഷ്ടമായത് മറ്റേതാണ്. അപ്പോൾ ചോറ് കഴിക്കുന്ന സമയത്താണ് സാധാരണ നമ്മൾ കൊണ്ടാട്ടങ്ങളൊക്കെ ഉണ്ടാക്കുക. പക്ഷേ ഈ കയ്പ്പയ്ക്കേൻ്റെത് ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് നേരത്തെ ആദ്യമേ രാവിലെ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഉച്ചയാകുമ്പോഴത്തേക്ക് നല്ലോണം ഞണുത്ത് അതിൻ്റെ കറക്റ്റ് പാകമാവും കേട്ടോ. കയ്പ്പയ്ക്ക കൂട്ടാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പ്രാവശ്യം ആക്കി നോക്കണേ. ഇങ്ങനെ ക്ഷമയോടെ ദോശത്തട്ടിലാക്കിയിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ എണ്ണയിൽ വറുത്ത് കോരിയിട്ടോ. ഇത്രേ ആവാൻ പാടുള്ളേ, അത് ഓവർ ആവാൻ പാടുകയില്ല കേട്ടോ, ചുളുങ്ങിയൊന്നും വരാൻ പാടില്ല. അപ്പോൾ അതിന് ടേസ്റ്റ് മാറും. ഇങ്ങനെ തന്നെയാണ് ഇത് എടുക്കേണ്ടത്. എന്നിട്ട് ഉച്ചയാകുമ്പോൾ എടുത്ത് കഴിച്ചു നോക്കുക. ഈ ഒരു വീഡിയോ കണ്ടിട്ട് മാത്രം സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയുന്നില്ല. ഒന്ന് രണ്ട് മൂന്ന് വീഡിയോകൾ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെ ഒന്ന് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.